ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ഒരു ജോർജറ്റ് മെറ്റീരിയലിന്റെ കളക്ഷനായിട്ടാണ് വന്നേക്കണേ. അതും അഫോർഡബിൾ പ്രൈസിലാണ്. 899 മാത്രമേ വരുന്നുള്ളൂ. പക്ഷെ നല്ല രസമുള്ള കളക്ഷനാണ്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ളൊരു വയലറ്റ് കളർ ഷെയ്ഡാണ് വരിക. അതിന്റെ നെക്കിൽ നല്ല ഹെവി ആയിട്ട് ഒരു എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. ശരിക്കും കണ്ടാൽ നല്ല ഹാൻഡ് വർക്ക് വന്നേക്കണ പോലെ തന്നെ തോന്നും. എന്നിട്ട് മൾട്ടി കളറുള്ള ത്രെഡും കൊണ്ടാണ് വർക്ക് വരുന്നത്. അതിനകത്തൂടി ഒരു സീക്വൻസ് വർക്കും വരുന്നുണ്ട്. നെക്കാണെങ്കിലും നല്ല വൈഡായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല രസമുള്ള കളക്ഷനാണ്. കളറും ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. നല്ല ലെങ്ത് ഉണ്ട്. ഒരു 48 ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് കിട്ടും. ഇതിന്റെ ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ ഫാബ്രിക്കാണ് വരിക. എന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. നല്ല രസമല്ലേ കാണാനായിട്ട്. അടിപൊളി ഒരു വയലറ്റ് കളർ ഷെയ്ഡാണ് വരിക. ഇതിന്റെ ദുപ്പട്ടയും ദാ നല്ല ഭംഗിയാണ്. വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വരുന്നുണ്ട്. നല്ല രസമായിട്ട് വർക്ക് വന്നിട്ട് അതിനകത്തൂടെ സീക്വൻസ് വർക്കും മൾട്ടി കളറുള്ള ത്രെഡിന്റെ വർക്കും ഈ സൈഡ് സ്കാലപ്പും ചെയ്ത് വരുന്നുണ്ട്. അടിപൊളി ഒരു കളക്ഷനാണ്. 899 ഉള്ളൂ റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡാട്ടോ വരുന്നത്. യോക്കിലെ ഡിസൈൻ കണ്ടോ, നല്ല രസമല്ലേ? കളർ കോമ്പിനേഷൻസ് കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയലോ, മഴക്കാലമല്ലേ, നമുക്ക് വാഷ് ചെയ്ത് ഉണങ്ങിയെടുക്കാനൊക്കെ പെട്ടെന്ന് പറ്റും. നല്ല ജോർജറ്റിന്റെ ഫാബ്രിക്കാണ് വരുന്നത്. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ട കണ്ടോ, എന്ത് രസമാന്ന് നോക്കിയേ. കളറാണെങ്കിലും ഭയങ്കര രസമാട്ടോ. നല്ല ഡാർക്ക് മെറൂണാ വന്നേക്കുന്നത്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് അടിപൊളി ഒരു ലെമൺ യെല്ലോ ഷെയ്ഡാട്ടോ. നല്ല രസമാണ് കളർ ഷെയ്ഡ് കാണാനായിട്ട്. യോക്കിലെ ഡിസൈനും ഭയങ്കര രസമാണ്. വെറൈറ്റി ആയിട്ട് വന്നേക്കുന്ന ഒരു ഡിസൈനാ. നല്ല ഭംഗിയാ. സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ഈ യോക്കിൽ വരുന്ന ആ സെയിം ഡിസൈൻ ഒക്കെ തന്നെ വരിക. ഈ സൈഡും സ്കാലപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബോഡി ഫുള്ള് ആ ഒരു ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. സീക്വൻസ് വർക്ക് ഒക്കെ വരുന്നുണ്ട്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത ഇതാട്ടോ ഓഫ് വൈറ്റ് കളർ ഷെയ്ഡാ വരുന്നത്. അതിലും മൾട്ടി കളറുള്ള ഡിസൈനാണ് വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. അടിപൊളി കളർ ഷെയ്ഡുകളാണ് ഇതിന്റെ എല്ലാം വന്നേക്കുന്നത്. ദുപ്പട്ടയും കണ്ടോ, എന്ത് ഭംഗിയാ നോക്കി. ഈ ഒരു വർക്കൊക്കെ വരുമ്പോഴത്തേക്കും ഭയങ്കര രസമല്ലേ കാണാനായിട്ട്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ലൊരു റെസ്റ്റ് കളർ ടോൺ ആട്ടോ വരിക. നല്ല രസമാണ് കളർ കാണാനായിട്ട്. ഇതിന്റെ എല്ലാം രസമുള്ള കളറുകളാണ്. യോക്കിലെ ഡിസൈൻ കണ്ടോ, നല്ല ഭംഗിയല്ലേ? മൾട്ടി കളറുള്ള ത്രെഡും കൊണ്ടുള്ള വർക്കും സീക്വൻസ് വർക്കും ഒക്കെ വരുമ്പോൾ ഭയങ്കര രസമാണ് കാണാൻ. സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല രസമുള്ള ദുപ്പട്ടയാ. 899 ആണ് റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാട്ടോ. നല്ല ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. നല്ല ഡാർക്ക് ആയിട്ടാണ് വരിക. അതിന്റെ യോക്കിലും നമ്മൾ കാണിച്ച പോലെ തന്നെ സെയിം ഡിസൈനാണ് വരുന്നത്. ഈ വർക്ക് കാണാനൊരു പ്രത്യേക ഭംഗിയാട്ടോ. നല്ല രസമുള്ള വർക്കാണ്. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയാണ്. വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വരുന്നുണ്ട്. ഈ സൈഡും സ്കാലപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത് ഉണ്ട്. 2.40 മീറ്റർ ലെങ്തും വരുന്നുണ്ട്. ടോപ്പിനും നല്ല ലെങ്ത് കിട്ടും. ഒരു 49 ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. നല്ല ലെങ്ത് വിട്ടുള്ള മെറ്റീരിയൽ ആട്ടോ. പിന്നെ ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ ഫാബ്രിക്കാ വരിക.
899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.